അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു, അതേപോലെ തന്നെ റസ്മിൻ, ശരണ്യ ഇവരിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശരണ്യ പറയുകയാണ്, ഞാനൊരു സ്വപ്നം കണ്ടു ഇന്നലെ രാത്രിയിൽ നിന്ന്. അപ്പോൾ എന്താണെന്ന് ശ്രീതു ചോദിക്കുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഇങ്ങനെ പോകുന്നില്ല ജിൻഡോ ചേട്ടന്റെ അടുത്തേക്ക്. അപ്പോഴാണ് എന്റെ ബേക്കിൽ നിന്ന് ശ്രീതു ആരോ ഒരാളിങ്ങനെ വിളിക്കുകയാണ്, ഫുഡ് കഴിക്കാൻ ചേച്ചി ബാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ഫുഡിന്റെ മണിയടിക്കുന്ന ഒച്ച കേട്ടത്. ആ സമയത്ത് നമ്മളെല്ലാവരും വരുന്ന സമയത്ത് എന്താണ്, ഗബ്രി അവിടെ വീണ് കിടക്കുന്നുണ്ട്. ഗബ്രീനെ ചവിട്ടി ചവിട്ടിയാണ് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോയത്. പിന്നെ പെട്ടെന്ന് തന്നെ ടാസ്ക് വന്നു. ടാസ്ക് വന്ന് നമ്മളെല്ലാവരും അവിടെ പോയി നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ ഗബ്രിയാണ് അവിടെ ജഡ്ജായിട്ട് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, റസ്മിന് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, പക്ഷേ ശ്രീതു പറയുന്നുണ്ട് കനവെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഒന്നും സംബന്ധമില്ലാത്ത കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് കാണുകയൊക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഇവിടെ എല്ലാവരും കനവ് കാണൽ തന്നെയാണല്ലേ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് അമ്മ അയച്ച കത്തിൽ നിന്ന് പല കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. ഇനി നന്നായി ഗെയിം കളിക്കണം എന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരിക്കാം ശ്രീതുവിന് ഇനി ഉണ്ടാവുക. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇന്നിപ്പോൾ അർജുനുമായിട്ട് അധികം സംസാരിക്കുന്നൊന്നുമില്ല.